Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈദ് മുബാറക് ടു ഓൾ. രണ്ട് വർഷത്തിന് ശേഷമുള്ള ഒരു പെരുന്നാളാണ് ഞാനിവിടെ യു എയിൽ ഇപ്പൊ ആഘോഷിക്കുന്നത്. ആ, കഴിഞ്ഞ വർഷത്തെ ഏകദേശം ആ, നോമ്പ് പെരുന്നാളും വലിയ പെരുന്നാളും അതുപോലെ രണ്ട് സെറ്റ് ഓഫ് പെരുന്നാളുകളും ഞാൻ നാട്ടിലായിരുന്നു, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഞാൻ യു എയിൽ കൂടണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചിട്ടാണ് ആ, പെരുന്നാളിന്റെ ഒരു പത്ത് ദിവസം മുമ്പ് ഇങ്ങോട്ട് കയറിയത്. അങ്ങനെ പെരുന്നാൾ ദിവസം ഇവിടെ എത്തി, അൽഹംദുലില്ലാ. സോ എന്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് കാറിലിരിക്കുന്നതുകൊണ്ട് ഡ്രസ്സ് കാര്യമായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്. ഇപ്രാവശ്യം ഷോപ്പിംഗ് വ്ളോഗൊന്നും ഞാൻ പോസ്റ്റ് ആക്കാത്തത് ഇവിടുന്ന് ഞാൻ ഡ്രസ്സൊന്നും മേടിച്ചില്ല. Because നാട്ടിൽ നിന്ന് രണ്ട് ഡ്രസ്സ്, ഒരെണ്ണം എന്റെ ഒരു ഫ്രണ്ട് കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല അടിപൊളി കളറല്ലേ? അപ്പൊ ഈ ഡ്രസ്സിന്റെ കളറിന്റെ നെയിം അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഡ്രസ്സിന്റെ കളർ ഒന്ന് കണ്ടുപിടിച്ചത്. ഇപ്പൊ നിങ്ങൾ പറയും പീച്ചാണെന്ന്, എന്നത് പീച്ചൊന്നും അല്ല. ഈ ഡ്രസ്സിന്റെ കളറിന് ഒരു നെയിം ഉണ്ട്. അപ്പൊ ആ നെയിം ഒന്ന് കമന്റ് ഞാൻ നോക്കട്ടെ എത്ര ആൾക്കാർ ഇങ്ങനെ ഉഷാറാണെന്നൊക്കെ ഉള്ളത്. ആൻഡ് പിന്നെ നമ്മളിത് വലിയ പെരുന്നാളിന് നോർമലി നമ്മൾ നാട്ടിലുള്ള സമയത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ കുറെ റിലേറ്റീവ്സ് വരും. നമ്മളവരെ വീട്ടിൽ അങ്ങനെ പോകാറില്ല, എന്നാലും അങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിലങ്ങനെ കുറെ റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ വരലുണ്ട്. ഇപ്പൊ യു എയിലാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് എവിടെയൊക്കെ കറങ്ങാൻ പോക്കാണ്. ഇപ്പൊ എനിക്ക് ഇവിടെ ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരാളേ ഉള്ളൂ. അപ്പൊ ആ ആളുടെ വീട്ടിൽ ഞാൻ പോണോ എന്റെ വീട്ടിൽ ആള് വരണോ എന്ന് വിചാരിച്ചപ്പോ ഞങ്ങൾ രണ്ടാളും വീട്ടിൽ ഇരിക്കാണ്ട് ആ, രണ്ടാളും പുറത്തോട്ടിറങ്ങി എവിടേക്കൊക്കെയോ കറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉം, അവർക്ക് വേണ്ടി ബാക്കിൽ സീറ്റ് ഞങ്ങൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ വരും, ആം, ഏതാനും നിമിഷങ്ങൾക്കൊക്കെ അവർ വരും. അപ്പൊ ഞങ്ങൾ എവിടെ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ ഞങ്ങളുടെ പ്ലാനൊക്കെ വേറെ ആയിരുന്നു. അപ്പം ഇനി മുന്നുള്ള വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവല്ലോ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തൊക്കെ. അപ്പൊ അതൊന്നും നടന്നില്ല. അപ്പം ട്രിപ്പ് ക്യാൻസൽ ആയ സ്ഥിതിക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചു. അപ്പൊ അബുദാബിക്ക് പോവാണ്. അബുദാബിക്ക് പോക്ക് നടക്കുമെന്നുള്ള അറിയത്തില്ല, because എണീറ്റിട്ട് ഇതൊരു ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ആദ്യം ഒന്ന് ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് പോണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കാം. വേ- തീരുമാനിക്കാൻ നല്ല എന്തായാലും പോകും ഇൻഷാല്ലാ. അബുദാബിയിൽ പോകണം. പക്ഷെ അബുദാബിയിൽ എന്താ പ്ലാൻ എന്നൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കുറെ നേരമായി വെയിറ്റ് ആക്കുന്നു, ഇറങ്ങിയിട്ടില്ല അവര്. ആൻഡ് എനിക്ക് കുറച്ച് ഒരുക്കങ്ങൾ ബാക്കിയുണ്ട്. ഞാൻ ഇയറിങ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടേ ഉള്ളൂ, സൺ പ്രൊട്ടക്ട് ഇട്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആൻഡ് ഡ്രസ്സിന്റെ പിന്നെ ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ട്. ഇതെന്റെ പുതിയ മാലയാണ് കേട്ടോ. ഇത് കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും, വാലന്റൈൻസ് ഡേക്ക് എനിക്ക് കിട്ടിയത്. ആൻഡ് അതൊക്കെ ഞാൻ ഇന്നാണ് കേട്ടോ ഇടുന്നത്. ഈ ഒരു ബ്രേസ്ലെറ്റ് ഇതൊക്കെ ഞാൻ ഇന്നാ ഇടുന്നത്. അങ്ങനെ പുതിയതായിട്ട് ഇട്ട ഒരു സാധനം. ഓക്കെ, ഇതാ ഈ വള, ഈ മാല, കമ്മല്. അയ്യോ കമ്മല് അല്ല കേട്ടോ, ഫാൻസി ആണ്. മൊത്തത്തിലൊന്ന് ഒരുങ്ങിയിട്ട് വരാട്ടോ. മെഹന്തിന്റെ ഒക്കെ അവസ്ഥ കണ്ടല്ലോ, ഇതാണ് എന്റെ മെഹന്തിന്റെ ഒക്കെ അവസ്ഥ. ഓക്കെ, അപ്പൊ ഞാൻ റെഡി ആയിട്ട് ഉടനെ വരാം. സോ ഗൈസ്, ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് വന്നതാണ്. ഇപ്പൊ തന്നെ ഏകദേശം ടൈം വന്നിട്ട് അഞ്ചര അഞ്ചര മണിക്കാണ് ഞാൻ ഈദിന്റെ ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കുന്നത്. ഞാൻ കമ്മൽ ചേഞ്ച് ആക്കുന്ന പറഞ്ഞ ഈ കമ്മലാണ് കേട്ടോ. ഫുള്ളായിട്ട് എന്റെ ഡ്രസ്സ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്. ഒരു സ്കേർട്ടാണ്, ഇതിലിങ്ങനെ ബീഡ്സ് വർക്ക് ഒക്കെ വരുന്നത്. ഇതിൽ ഫുള്ള് ബീഡ്സ് ആണ്, ഷോളിലടക്കം ബീഡ്സ് ആണ്. കംപ്ലീറ്റ് ഹെവി വർക്ക് ആണ് എന്റെ ഡ്രസ്സിൽ. പക്ഷെ ഭയങ്കര ഇച്ചിരി പോലുള്ള പൈസക്ക് ഞാൻ വാങ്ങിച്ചു. പക്ഷെ എവിടെ വാങ്ങിച്ചെന്ന് ഞാൻ തൽക്കാലം അറിയുന്നില്ല. ഉം നാട്ടിൽ നിന്നപ്പോ കൊണ്ടുവന്നാണല്ലോ. എപ്പടി ഇരിക്കേ ഗൈസ്? കൊള്ളാവോ? ഡ്രസ് കൊള്ളാവോ? ആൻഡ് ചെരുപ്പൊക്കെ വാങ്ങിച്ചെന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അവിടെ ദുബായിന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. മാച്ച് ആവുന്നില്ല അല്ലെ? മാച്ച് ആവുണ്ടോ? വയറിലൊന്നുമില്ല, എന്തെങ്കിലും ഇനി ഫുഡ് അടിക്കണം. വെയിലടിച്ചിട്ട് ഫുള്ള് ഇട്ടിട്ട് വന്ന മേക്കപ്പ് ഒക്കെ അലിഞ്ഞു പോയിക്കൊണ്ട്, I mean ഒഴി ഒഴി അലിഞ്ഞ് എന്തോ പറയുന്നു, ഉരുകി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും പോവാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരാളൂടെ മിസ്സിംഗ് ആണ് ഈ വീഡിയോയില്. ഞാൻ എന്റെ ക്യാമറമാനെ പറഞ്ഞു അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം ആരാ ആ- ആ ആൾ ആരാണെന്നുള്ളത്. ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം ഗൈസ്. ഛേ, വഴിയെ പറയാം ഗൈസ്. കൊണ്ടാ കുഴയുന്നു ഞാൻ.
ഗൈസ്,
ഇതാണ് ആ ആള് ഗൈസ്.
ഞങ്ങളാണ് ആ ആൾക്കാര്. ഞങ്ങൾ ആക്ച്വലി ഈ ഒരു ലൊക്കേഷൻ നിങ്ങളൊന്ന് കണ്ടോക്കൂ. നല്ല അടിപൊളി ലൊക്കേഷൻ അല്ലേ? നമ്മുടെ വീട്ടിന്റെ അടിയിൽ തന്നെയാണല്ലേ ജന്ന?
യെസ്.
യെസ്. ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എല്ലാരും ഈദായിട്ട് തുഴയലോട് തുഴയലാണ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
ചൂടാ
ഈ തുഴയുന്ന നിങ്ങൾ കണ്ടോ? ഇവിടെ ഫുള്ള് ആൾക്കാർ തുഴയുവാന്നേ ഈ ചൂടത്ത്. പിന്നെ നമ്മളെപ്പോലെ ഹെവി കോസ്റ്റ്യൂം അല്ലാത്തതുകൊണ്ട് അവർക്ക് തന്നെ ഇപ്പൊ ചൂടെടുക്കുന്നില്ലായിരിക്കും. എന്നാലും ഒരുപാട് പേര് തുഴഞ്ഞു കുഴഞ്ഞു കിടക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോവാണ്. ഞങ്ങള് ഫോ ബേബി വണ്ടി കിടന്ന് ഉറങ്ങാണ്.
because ബേബി അവിടെ
ആക്ച്വലി നമ്മളൊരാളെ ഏൽപ്പിച്ചിട്ടാണ് വന്നത് കുഞ്ഞിനെ.
നമ്മുടെ ക്യാമറാമാൻ, ആദ്യത്തെ ഡ്രസ്സ് കാണിച്ചെന്ന ക്യാമറാമാൻ അങ്ങോട്ട് പറഞ്ഞിട്ടിട്ടുണ്ട്. അത് നമ്മളിനി നെക്സ്റ്റ് ഫുഡ് അല്ലടാ. എന്റെ പെട്രോൾ ഏകദേശം കഴിഞ്ഞു ഗൈസ്.
ഞങ്ങളിന്നൊന്നും കഴിച്ചിട്ടില്ല ഈദായിട്ട് എന്നുള്ളതാണ് മറ്റൊരു
ഞാൻ ഓൾറെഡി ഇന്നത്തെ ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ടൈമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നും ഇതിൽ പറയാനില്ല.
യെസ്, അതൊക്കെ തന്നെയാണ് ഇവിടെയും.
ഞാൻ ഇവളുടെ കോസ്റ്റ്യൂം കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം? ഒത്തിരി പേര് ഷോർട്സിൽ കമന്റ് ചെയ്തത് ഈ ഒരു ഡ്രസ്സ് എടുക്കാൻ തന്നെയാണ് കേട്ടോ.
നല്ല ഉണ്ടെടാ,
എടുത്തിട്ടുണ്ട്.
ഡ്രസ് ഉണ്ടെടാ, നല്ല ഡ്രസ്സാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് നേവി ബ്ലൂ ആണ്, ഇതിനകത്ത് ബ്ലാക്ക് കാണുന്നെങ്കിലും.
ഇത് ബ്ലാക്കാ കാണുന്നേ, എനിക്ക് ബ്ലൂ ആ കാണുന്നേ.
യെസ്. ആണോ? നന്നായി.
എവക്ക് blue. Yes, we don't know, we actually put it from our home.
Henna, you can go to salon.
We don't know actually.
Salon. Salon.
Not not here, we don't know.
സോ നമ്മളടുത്ത് ഇപ്പൊ സംസാരിച്ചത് ഈ രണ്ട് ലേഡീസ് ആണ് കേട്ടോ.
അവർ ആക്ച്വലി ഹെന്ന ആർട്ടിസ്റ്റിനെ തെരഞ്ഞു നടക്കുകയാണ്.
അതെ അതെ, അവര് മൈലാഞ്ചി ഇടുന്ന ആൾക്കാരെ തിരക്കി വന്നതാണ്.
അപ്പോഴാണ് ഞങ്ങൾ
പറയടാ ബാക്കി.
അപ്പോഴാണ് ഞങ്ങൾ തന്നെ റിയലൈസ് ചെയ്ത ഒരു കാര്യം, ഇവിടെ ഹെന്ന ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്. പിന്നെ വേറൊരു റിയലൈസേഷനും കൂടെ ഉണ്ടായി.
അവിടെ
എന്താ വെച്ചാല്
ആ ആക്ച്വലി ഇപ്പൊ അവരെ കാണിച്ചെന്തിനാന്നറിയോ? അവര് ഒരുപോലത്തെ പാറ്റേണില് ഡിഫറെന്റ് കളറാണ് ഡ്രസ് ഇട്ടിരിക്കുന്നത്.
ഡ്രസ് ഇട്ടിരിക്കുന്ന,
ഇവള് ഇതേ സെയിം കളർ ഡ്രസ്സാണ് ഇടാ എടുത്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു?
യെസ്, അതിന്റെ ഷേപ്പ് അടിച്ചത് ശരിയായിട്ടില്ല. അപ്പൊ ഒന്നെങ്കിൽ ആ കടയിൽ കൊണ്ടുപോയി ഞാൻ അത് റിട്ടേൺ അടിച്ചിട്ട് വേറെ സാധനം എടുക്കും ഇതേ കളറ്, അല്ലെങ്കിൽ അവരെ എനിക്കത് ശരിയാക്കി തരും.
അതെ, പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തു രണ്ടാളും ഒരേ കളർ ഇടാന്ന്. പക്ഷെ എന്താ മോനെ?
آه. Please one photographic.
ആ
Please one photographic.
Photography for
آه.
അവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുമെന്ന്,
Selfie selfie.
സെൽഫി വിത്ത്,
آه. صورة مال بس.
എനിക്കൊന്ന് മനസ്സിലായ.
അയാളെ കൂടെ ഫോട്ടോ എടുക്കുമെന്ന്.
ആ അത് തന്നെ.
Yeah yeah okay.
okay.
لا boyfriend ده.
ആ no.
Boyfriend no,
لا no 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 انت boyfriend.
നിന്റെ ബോയ് ഫ്രണ്ട് ആണ്.
അയ്യടാ മനമേ. ആ ഓക്കെ.
Wait.
So ആ അതാണ് അവിടെ നമ്മള് ആക്ച്വലി നമ്മളിങ്ങനെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് യു എയിൽ എവിടെ നിന്നാലും ഇത് പൂവാലന്മാരൊന്നും അല്ല കേട്ടോ.
അവര് ചുമ്മാ കോംപ്ലിമെന്റ് ചെയ്യാൻ വന്ന നമ്മുടെ നാട്ടിലൊക്കെ എന്തൊരു ശല്യമായിരിക്കും.
ഇത് അതെ, നമ്മളെ കോംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. ആ നാട്ടിൽ ചിലപ്പം മേ ബി നമുക്കിതൊക്കെ ഭയങ്കര ഇറിറ്റേഷൻസും സേഫ്റ്റി കുറവൊക്കെ ആയിരിക്കും. പക്ഷെ യു എയിൽ നമ്മളൊന്നും പേടിക്കണ്ട.
ഇവിടെ ഒന്നും ചെയ്യത്തില്ല.
അവര് വന്നിട്ട് നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്ത് പോകും.
നമ്മുടെ ഒരു പെർമിഷൻ ഇല്ലാതെ പെർമിഷൻ ഇല്ലാതെ ഒരു മനുഷ്യൻ നമ്മളെ തൊടത്തില്ല.
അതെ
തൊടാൻ നിന്ന് കൊടുത്തിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, തൊടുന്ന് മാത്രല്ല, അങ്ങനെ ഡിസ്റ്റർബിങ് ഒന്നുമില്ല. അവര് നമ്മളടുത്ത് വന്നിട്ട് നമുക്ക് എന്താ പറയാ, നമ്മളെ ഡ്രസ്സിങ്ങിന്റെ ആ എന്നിട്ട് അവർക്ക് നമ്മൾ നമ്മളെ വീട്ടിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യണം.
അവരുടെ കൂടെ ഒരു സെൽഫി എടുക്കുമെന്ന് ചോദിച്ചു പോയി.
എടാ ഇവിടെയാണെടാ മെഹന്തി ഇടുന്ന ആൾക്കാർ ഇരിക്കുന്നേ.
ആ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്
അയ്യോടാ.
അവർ കാണുവാണെങ്കിൽ ഞാൻ ഇവിടെ പറഞ്ഞുവിടാം.
ഓക്കെ, പെണ്ണുങ്ങളൊക്കെ മെഹന്തി ഇട്ടിട്ടിരിക്കുകയാണ്. അയ്യോ, അടുത്ത ആളുടെ ബാക്ക് എന്ന് പറഞ്ഞാ.
Please one minute.
Sorry,
Where is the go?
എന്തുവാടാ ചോദിക്കുന്നത്?
What?
Where is the go? Where speak English?
Yes.
Yes,
Where is the go?
Where is what?
Where is the go now?
നമ്മളെവിടെ പോണെന്നോ?
Ah, where we are going now? Ah, we are going Dubai.
We are going Dubai.
In Dubai?
Yes,
Yes
Now?
yes.
yes.
Where is the boyfriend?
Where is the boyfriend? In the car, but they are waiting.
The car?
Yes.
Two boyfriend?
Husband
Yeah. <laughs> She have husband. I have uh, three boyfriends.
with baby.
Two boyfriend?
No, three. I have three. Yeah.
Okay, no problem. Come in or sit down.
Hmm.
We'll drink after.
Bloody party. <laughs> Sorry guys. Okay. അപ്പം
Boy ഫ്രണ്ടിനെ വേണോ എന്ന് അന്വേഷിച്ചിറങ്ങിയ രണ്ട് ആൾക്കാരാണ്.
അതെ, ഞങ്ങൾക്ക് ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ? ഇത്രയും സുന്ദരികളായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ നടന്നു പോകണ അവർക്ക് തന്നെ.
നിങ്ങളെങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നേ?
അതെ, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നു.
നിങ്ങൾക്ക് ആരും ചോദിക്കാനും പറയാനൊന്നും ഇല്ലേ?
എന്നുള്ള സെറ്റപ്പിലാണ്.
ഓക്കെ, ഇപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഇത് നമ്മളെ ശല്യം ചെയ്യാനൊന്നും വന്നതല്ല, concern അല്ലേ?
It's just normal.
ജസ്റ്റ് ഒരു കൺസേൺ ആണ്.
ആ, നോർമലാണ്. അവർക്ക് വളയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാം. കമ്മിറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവർ കമ്മിറ്റ് ചെയ്തുകൊണ്ട് പോകത്തുള്ളൂ.
എന്റെ മോനെ.
എടാ, ആ പെണ്ണുങ്ങളെ കാണുന്നില്ലല്ലോടാ.
ഓക്കെ, അപ്പം
കണ്ടിരുന്നെങ്കിൽ ഒന്ന് പറയാമായിരുന്നു.
പറഞ്ഞു കൊടുക്കായിരുന്നു അല്ലേ?
ഇല്ല, അവിടെ ഇരിക്കും.
It's okay. ഇവിടെ ഭയങ്കരമായിട്ട് ക്രൗഡൊക്കെ കൂടി ഈ പാർക്കില്.
ഞാൻ കാണുന്നു. ഇത്രയും ക്രൗഡ് ഉണ്ടായിട്ട് ആരും നമ്മളെ അങ്ങനെ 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 ഒന്നും ഇല്ല കേട്ടോ.
ഇതൊരു കോർണിഷ് ഏരിയ ആണ് കേട്ടോ, അത് നീ പറഞ്ഞില്ല.
യാ, മജാസ്.
കണ്ടോ അവിടെ എന്റെ കൈ എനിക്ക് നടക്കാൻ പിടിച്ചേ.
അപ്പൊ ഞാൻ ഷേക്ക്. ഇയാൾ എവിടെയായിരുന്നു?
നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ അല്ലെ? ഇതായിട്ട് നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്. വയറ് നിറച്ച് വയറ് പൊട്ടുന്ന രീതിയിൽ കഴിക്കണം. അപ്പോ നമുക്ക് നേരെ നമ്മൾ ഇന്നലെ ആക്ച്വലി ഇന്നലെ രാത്രിത്തെ ഒരു വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് പെരുന്നാളിന്റെ നൈറ്റിൽ പറഞ്ഞിട്ട്. അപ്പൊ അതിന് ഞങ്ങൾ രണ്ടാളും അപ്പൊ കഴിച്ചത്. അതിനുശേഷം ഇവളൊന്നും കഴിച്ചിട്ടില്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഔട്ട് കംപ്ലീറ്റ്ലി അഞ്ചര കഴിഞ്ഞു തോന്നുന്നുണ്ട്.
എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ആറ് മണിയായി കിടക്കാൻ വേണ്ടിയിട്ട്. എണീറ്റ കണക്ക് പറയണ്ട കേട്ടോ, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. വാ, നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ
ഓക്കെ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഓക്കേ.
ചെക്ക് ചെയ്ത് നോക്കിക്കേ.
ഇതല്ല കേട്ടോ പെരുന്നാൾ ഡ്രസ്.
ഇതല്ല ഇതല്ല കേട്ടോ ബേബിയുടെ പെരുന്നാൾ ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ബേബി ഉറക്കമായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ആറു മണിക്ക് വന്നിട്ട് ബിരിയാണി ചോദിക്കുന്ന ആൾക്കാർ ഞങ്ങളെ ഉണ്ടാവുള്ളൂ തോന്നുന്നത്. ഈ Dubai യില് എല്ലാ ഷോപ്പുകളിലും ബിരിയാണി തീർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പെരുന്നാളായിട്ട് ബിരിയാണി കഴിക്കുന്നത് ഫറലാക്കിയിട്ടുള്ളതുകൊണ്ട് ഞങ്ങള് ബിരിയാണി കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ ഇപ്പൊ വന്നത്. ആറ് ആറ് ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഷോപ്പിനകത്ത് കയറാം. അപ്പോഴേക്ക് കഴിച്ചു തുടങ്ങി.
പിക്കിളില്ല.
ഇത് ഇത് മാറ്റോ? ഇതിലെന്തായാലും ഓൺ വോയിസ് നടക്കൂല. ഉം.
കഴിക്കണുണ്ടോള്? എന്തോടാ അത്?
പപ്പടം വേണം നിനക്ക്? പപ്പടം വേണോടാ?
വേണ്ട, ഞാൻ കഴിക്കത്തില്ല. എന്റെ പപ്പടം കൂടെ ഇക്കൂനോ നീയോ
കൊണ്ടോയിക്കോളൂ. അല്ല,
കഴിക്കട. ഈ ബോട്ടിലൊന്ന് നീക്കി വെക്കാവോ?
ചമ്മന്തി
Boiled egg runner.
ചമ്മന്തി വെച്ചപ്പം ഇതിന് എന്തൊരു പ്രശ്നം പറ്റിയ കണക്ക്.
നേരെ കഴിക്കേ, വൃത്തിക്ക്.
എന്റെ മുട്ട കളഞ്ഞേ.
വിശന്നിട്ട് കണ്ണ് കാണായിട്ടാന്നൊക്കെ.
സോ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉം, ഇവിടെ ഒരു ഫലൂഡ കുടിക്കാൻ വന്ന്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നോമ്പിന്റെ സമയത്ത് ഈ കറാമ വൈപ്പിന്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഫലൂഡ ഇടുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്ന ഒരു തവണയെങ്കിലും, ഇവിടെ ഒരാൾക്ക് കിട്ടിയില്ല പറഞ്ഞിട്ട് ഇപ്പൊ എത്രയായി, രണ്ടു മാസം കഴിഞ്ഞു. ആ രണ്ട് മാസമായി കറക്റ്റ് നോമ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കിട്ടുന്നത് സെയിം ഫലൂഡ.
ഞാനാണ് ആ ഒരാൾ,
അതെ, അത് കഴിക്കാൻ പോവല്ലേ?
ഞാനാണ് ആ ഒരാൾ ഗൈസ്.
അപ്പം ഫസ്റ്റ് ടൈം കഴിക്കുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ഇനി ഒരു എക്സ്പ്രഷനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് സെറ്റ് ആവും. അതിന്റെ അതൊന്നും പറ്റത്തില്ല, അതിന്റെ ഇല്ല. ഓക്കെ, നോക്കട്ടെ, ആ അവളുടെ എക്സ്പ്രഷൻ നമുക്കൊന്ന് നോക്കാം, എങ്ങനെ ഇഷ്ടപ്പെടും.
എന്റെ എക്സ്പ്രഷൻ ക്ലോസപ്പ് ആയിട്ട് കാണണമെങ്കിൽ എന്റെ ഷോർട്സ് കാണാൻ പറ.
ആ, അതവനവിടെ കാണുമല്ലോ. എന്റേതെവിടെ?
ഞാൻ പൊട്ടിക്കുവാന്നേ ജന്ന, ഞാൻ പൊട്ടിക്കുവാന്നേ.
ഹലോ, ഇത് കൊള്ളാം. ഇവിടെ ഫോണിന്റെ സ്റ്റാൻഡായിട്ട് വെച്ചിരിക്കുവാ കഴിക്കാനുള്ള സാധനം.
എടാ ഞാൻ പൊട്ടിക്കുവാ, എടാ ഞാൻ പൊട്ടിക്കുവാന്നേ,
വെയിറ്റ്. ആ ബെസ്റ്റ്. ഇത്രയും അർത്തി ഉണ്ടായിരുന്നോടാ നിനക്ക്?
പൊട്ടിക്കുവാന്നേ. എടാ ഇത് എന്തുവാന്നറിയാത്ത ഒരു
കഴിച്ചോ?
ഉം. ഓ വാവ്,
സൂപ്പറാ.
എടാ മോളെ നല്ല ഉണ്ട് ട്ടാ,
നോക്കട്ടെ,
നല്ല ഇഷ്ടായി.
ഇഷ്ടായില്ലേ?
നോക്ക് ഗൈസ്. ഉം.
സൂപ്പറല്ലേ?
ഓ വാവ്, സൂപ്പർടാ.
ഒറ്റ സെക്കൻഡില് ഇതൊക്കെ കഴിയൂട്ടാ.
ഇപ്പൊ ഞാൻ ഇക്കൂനും കൂടെ ഇക്കു ഇക്കുന്റെ എക്സ്പ്രഷൻ കാണിക്കും.
ഞാൻ എടുക്കുവേ. ഉം.
ഒരു രക്ഷയില്ല.
പൊന്നേ,
ഞാൻ എക്സ്പ്രഷൻ
ഈ എടാ അതെങ്ങനെ അത് റെ- അത് വരൂലടാ.
ഞാൻ ഇപ്പൊ ഓണാക്കിയതേ ഉള്ളൂ.
എടാ ആ എക്സ്പ്രഷൻ ഒക്കെ വരൂല.
നാച്ചുറൽ അല്ലാണ്ട്
സെയിമടാ.
പറ്റിയില്ലടാ നിന്റെ എക്സ്പ്രഷൻ.
ഒരു കൊഴുകൊഴുപ്പല്ലേ,
ആദ്യത്തേതായിരുന്നു ആദ്യത്തേതായിരുന്നു അടിപൊളി എക്സ്പ്രഷൻ.
ഒരു വല്ലാത്തൊരു കൊഴുകൊഴുപ്പും ഒരു പതപതപ്പും.
ഇതിനൊരു മൈന്യൂട്ട് സാധനം പോലും എനിക്ക് കവർന്ന് പോലും തൊണ്ടി തിന്നാൻ തോന്നുകയാണ് ഗൈസ്, അത്രയും ടേസ്റ്റ്.
എന്തൊരു ഓവറാക്കലാണ് അവന്റെ പൊന്നോ.
അല്ലല്ല,
നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? നിനക്ക് മധുരം ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടപ്പെട്ടു, പക്ഷെ കുറച്ച്
ഓവർ ഞങ്ങളെ തള്ളുന്ന കണക്ക് തോന്നുന്നുണ്ടോ? അത് നാച്ചുറലാ,
നാച്ചുറൽ ആയിട്ട് ഞങ്ങള് ഞങ്ങള് സംസാരിക്കാറേ ഇങ്ങനെയാന്നൊക്കെ.
അത് ആർട്ടിഫിഷ്യൽ അല്ല. ഇത് ഭയങ്കര ബെസ്റ്റ് ആൻഡ് ബെസ്റ്റാ. ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ ബെസ്റ്റ്.
ഇതില് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് വായിൽ വെക്കുമ്പോണ്ടല്ലോ എന്താ ഫീൽ ചെയ്യണേ? ഏത് ടേസ്റ്റ് ഫീൽ ചെയ്യണേ? എന്തിന്റെ ടേസ്റ്റ് ആണ്?
സ്ട്രോബെറി
സ്ട്രോബെറിയാ?
കേക്ക് ഉണ്ട് തോന്നുന്നില്ലേ ഇതിനകത്ത്?
കേക്ക്.
കേക്ക് ഉണ്ട്.
കേക്കിന്റെ, സ്ട്രോബെറി കേക്കിന്റെ,
കേക്ക് അത് ലാസ്റ്റ്, അതാ ഞാൻ പറഞ്ഞ ഇളക്കിട്ട് കഴിക്കാൻ.
ക്രീം കേക്കിന്റെ, ക്രീം കേക്ക് ഉണ്ട്, നട്ട്സ് ഉണ്ട്, പിന്നെ മറ്റേ സാധനത്തിന് എന്തോ പറയുന്ന കസകസയോ?
ഓ, നട്ട്സ് അല്ല. ആ, കസ്കസയാണ്, നട്ട്സ് അല്ല.
ആ, കസ്കസ.
കസ്കസ.
കസകസ. പിന്നെ മറ്റേ ഡെസേർട്ടിലൊക്കെ ഉണ്ടാവില്ലേ അല്ലേ, ലോങ് സാധനം ഇല്ലേ, ഓറഞ്ച് കളറില്, വെർമസലി പോ ആ, ആ വെർമസലി പോലത്തെ വേറൊരു സാധനം ഉണ്ടല്ലോ, ഓറഞ്ച് കളറില് ക്യാരറ്റ് നീട്ടിയിട്ട പോലെ.
വെർമിസലി, വെർമിസലി.
ആ സാധനം കൊണ്ട് കഴിച്ചിനകത്ത് എന്തൊരു ടേസ്റ്റ് അറിയോ?
ചീസാണോ?
ചീസ് അല്ലടാ.
അതൊരു ടൈപ്പ് ചീസാ.
ആണ്. പിന്നെ വെർമസലി ഉണ്ട്.
പക്ഷെ നമ്മൾ അന്ന് കഴിച്ചില്ലേ നോമ്പില്, ആ സാധന സമയം ഇച്ചിരി വ്യത്യാസമില്ലേ?
ഇത് ലിറ്ററലി ഒരു ടിപ്പിക്കൽ ഒരു ടിപ്പിക്കൽ ഫലൂദ എന്ന് പറയാൻ പറ്റത്തില്ല.
അതിലെന്തോ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ഇതില് കൊളസ്ട്രോൾ ഇരുന്നൂറുണ്ട്, ഫാറ്റ് പത്തുണ്ട്, കാർബോഹൈഡ്രേറ്റ് തേർട്ടി അഞ്ച്.
ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒരാള് പറഞ്ഞതാണ് കൊളസ്ട്രോൾ ഉണ്ട്.
നമ്മളിവിടെ എന്താ പറയുന്നേ? ഇതില് സ്ട്രോബെറി ഉണ്ട്, അതുണ്ട്, ഇത്. ആ നേരെ തിരിച്ചിട്ടാ. ഇതില് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഇതില് ഫാറ്റ് ഉണ്ട്. എന്തോടെ മതി, നിർത്തിക്കോ.
Fresh milk, sugar mixed cream, fresh whipping cream, honey, vermicelli, chia seed, mango, strawberry, mix nuts.
ഇന്ന് ഏത്- ഇന്നത്തെ ദിവസം ഏതാ? ആറല്ലേ? ഇത് ഇന്നലത്തെയാണ്. ഇത് ഇന്നലത്തെയാണ് കേട്ടോ.
അപ്പം മിക്സ് നട്ട്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ വെറുതെ ഇല്ല, നട്ട്സ് ഉണ്ട് ഇതിനകത്ത്.
ഉം. കേട്ടോ.
വെർമസെലി ഉണ്ട് കേട്ടോ,
ഇതിന്റെ ബ്ലോഗ് ആരിട്ടുണ്ടായിരുന്നേ?
ചിയ സീഡ് ഉണ്ട്, മാംഗോ ഉണ്ട്.
ആ.
ഇനി അതിനും കൂടെ
എന്താ ഒരു പുച്ഛം?
ആടാ, നീ വ്ളോഗിൽ പെട്ടടാ, നീ പെട്ടടാ. വ്ളോഗിൽ ഉണ്ടാക്കിയ ആളിനെ കൂടെ കാണിക്കുന്നു.
ഞാനെല്ലാതൊക്കെ അവിടെ ഒരു ബംഗാളി ഉണ്ട്, അതാണ് നിന്നൊക്കെ.
നാളെ ഇതിൽ കണ്ടു, ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നാളെ ഇതിൽ കണ്ടോ, ഈ വ്ളോഗ് അതിലുണ്ടോ?
ഓക്കെ. സോ ഞങ്ങൾ മിററിന്റെ മുമ്പിലൊന്നും നിന്നല്ല കേട്ടോ. ഇതൊരു ഡോറിന്റെ ഫ്രണ്ടില് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ എവിടെയെന്നായിരിക്കും അല്ലേ? ഷക്കിരയുടെ, ഷക്കിരയുടെ അല്ല, നുബൂനൊരു റിലേറ്റീവിന്റെ വീടാണ് കേട്ടോ. ഡോറ് ഇവിടെ ഇപ്പുറത്തുണ്ട്.
ഏതോ ഒരു റിലേറ്റീവ് എന്നല്ല, ആക്ച്വലി ഇത് നമ്മുടെ ആ, നാത്തൂന്റെ ഹസ്ബൻഡിന്റെ വീടാ.
ഇവളുടെ നാത്തൂന്റെ ഹസ്ബൻഡിന്റെ വീടാ.
യെസ്.
സോ നമ്മളിവിടെ ചുമ്മാ കൊത്തിപ്പറക്കാൻ വന്നേ. ഇത് കണ്ടപ്പോ ഭയങ്കര രസം തോന്നി, ഈ ഡോറിൽ ഇങ്ങനെ സെറ്റാക്കിയിരിക്കുന്നത്.
അപ്പൊ നമ്മള് ടാറ്റ പറയാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു മിറർ കണ്ടത്.
അതെ,
നമുക്ക് പിന്നെ മിറർ കണ്ട് പിന്നെ ഭയങ്കര ഒരു ക്രേസ് ആണല്ലോ, എല്ലാവർക്കും അറിയാം.
ഇവിടെ അങ്ങ് പല്ല് ഒട്ടി കണക്ക് ഒട്ടിയിരിക്കുന്നു.
അതാ അവിടെയും മിറർ ഉണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വട്ടം നോക്കി, പിന്നെ ഇങ്ങനെ ഒരു വട്ടം നോക്കി.
അതെ, കൊള്ളാല്ലേടാ?
ആ, എല്ലാ ആംഗിളിലും നമ്മൾ നോക്കും എവിടെ മിറർ കണ്ടാലും.
അതെ. സോ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തൊന്നും നടന്നില്ല.
അതങ്ങനെയാണല്ലോ അല്ലേ?
തലവേദന പനിയൊക്കെ ആയി ഗൈസ്. എന്റെ സൗണ്ട് വെക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ.
അവള് ഫുള്ള് ഹോസ്പിറ്റലൈസ്ഡ് ആവാനുള്ള എല്ലാ സെറ്റപ്പിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ നമ്മള് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. എല്ലാം കഴിഞ്ഞു ഗൈസ്. ആകെ എപ്പോഴത്തെയും പോലെ
പറ്റുകയാണെങ്കിൽ നാളെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, പറ്റുകയാണെങ്കിൽ.
എല്ലാ സമയവും സന്ദർഭവും ആളുകളൊക്കെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ ആ, ഈ പറഞ്ഞ സ്ഥലത്തോട്ടൊക്കെ പോകും. പോകുമ്പം ഇൻഷാല്ലാ വ്ളോഗ് പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതുവരയ്ക്കും
അപ്പൊ നമ്മുടെ കോസ്റ്റ്യൂം ഒന്ന് കണ്ടോളൂ ലാസ്റ്റ് ആയിട്ട്.
നിന്നെയും കാണിച്ചില്ല ഞാൻ, നിന്നെയും കാണിച്ചിട്ട് എല്ലാവരും കണ്ട്.
ആ, എന്തായാലും നാളെ ഈ ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ
പന്ത്രണ്ട് മണിയായി രാത്രി പന്ത്രണ്ട് മണി. എന്നിട്ട് നമ്മളിതാ ആ വന്ന കണക്കിനെ നിൽക്കുന്നു. അവളെ മുഖവും എൻ്റെ മുഖവും കണ്ടു നോക്കി വന്ന കണക്കുണ്ടോ, ഒരു മാറ്റമില്ല. അപ്പം that's it guys, ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ബൈ ബൈ പറയാണ്. അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ. എടാ നമുക്ക് സൂമിൽ വെച്ചാൽ മതിയായിരുന്നെടാ നമുക്ക്.
ഒന്ന് സൂമിലും കൂടെ വെച്ചോ.
ഓക്കെ വാ. അപ്പോൾ ടാറ്റാ ബൈ ബൈ ഗൈസ്, നമുക്ക് അടുത്ത വീട്ടിൽ കാണാം.